പുട്ടൊക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ കടലക്കറിക്കുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. കറുത്ത കടലക്കറിക്കുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം പുട്ടൊന്ന് റെഡിയാക്കണം. പുട്ടൊന്ന് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങോട്ട് വരാം. അപ്പോൾ നമുക്ക് പുട്ടെടുത്തിട്ടുണ്ട്. ചെമ്പയുടെ പുട്ടാണ് കേട്ടോ. അത് റോസ് കളറുള്ള അടിപൊളി പുട്ടാണ്. പിന്നെ അതിനൊക്കെ നല്ല പപ്പടം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു പുട്ടാണ്. ചെമ്പയുടെ പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു കിടിലം പുട്ടാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് പിന്നെ സ്വല്പം ഉപ്പ് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് നന്നായിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല കിടിലം അടിപൊളി പുട്ടും അതിനൊക്കെ കറുത്ത കടലക്കറിയാണ്. ചെമ്പയുടെ പുട്ടാണ്, റോസ് പുട്ട്. പുട്ടിൻ്റെ പൊടിയിലായിട്ട് കൊടുക്കാം. റോസാണല്ലോ. ഇനി കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല കിടിലമാണ്. നമ്മൾ സാധാരണ വെള്ളപ്പുട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ റോസ് പുട്ട് വെക്കാന്ന് വിചാരിച്ചു. ചെമ്പയാണ്, ചെമ്പയുടെ പുട്ടാണ് കേട്ടോ. ചെമ്പയുടെ റോസ് പുട്ടുപൊടിയാണ് കേട്ടോ. പിന്നെ ഒരു പപ്പടമുണ്ട്, അതുപോലെയുള്ള പപ്പടമുണ്ട്. പിന്നെ അതൊക്കെ കറുത്ത കടലക്കറിയാണ്, വെള്ളയല്ല കറുത്ത കടലയാണ് വയ്ക്കുന്നത്. ഓക്കെ, അതാ ഇങ്ങനെയാണ് പുട്ടുണ്ടോ, നല്ല റോസ് കളറിലാവും. ഇനി പിന്നെ ഇനി അവിടെ കൊടുക്കാറുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന പുട്ടിൻ്റെ മാവ്. ഇതായതാണ് കേട്ടോ. ചെമ്പ നല്ല കിടിലം അടിപൊളി ഒരു പുട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇത് വെച്ചിട്ട്. അപ്പം നമുക്കത് ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചൂടുവെള്ളവും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അതൊക്കെ പപ്പടം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ പൊടി അവിടെ വെക്കാം കേട്ടോ. നമുക്ക് കറുത്ത കടല ഒന്ന് ശരിയാക്കി എടുക്കാം ഈ സമയം കൊണ്ട്.
അപ്പോൾ കടല കറുത്ത കടല നമ്മൾ വെക്കുന്നത് ഇവിടെ നമുക്ക് കറുത്ത കടല നമ്മൾ കുക്കറിൽ അവിച്ച് റെഡിയാക്കി ഇട്ടേക്കാണ്. രണ്ട് വിസിൽ കേൾപ്പിച്ച് അവിച്ചെല്ലാം റെഡിയാക്കി ഇട്ടേക്കാണ് കറുത്ത കടല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ നമുക്ക് ഇതിനുള്ള സാധനങ്ങളൊന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ എടുത്തേക്കുന്നത് ഉള്ളിയാണ്. ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചി, അതൊക്കെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളി ഒരു കറുത്ത കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ ചെമ്പയുടെ കിടിലം പുട്ടും അതിനൊക്കെ തന്നെ നമുക്ക് നല്ല കറുത്ത അടിപൊളി കടലക്കറിയൊക്കെയാണ്. അത് മല്ലിച്ചപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് ആദ്യം വൃത്തിയാക്കി കൊടുക്കാം. നല്ല കിടിലം കിടിലം ഒരു അടിപൊളി കടലക്കറിയും അതിനൊക്കെ പഞ്ഞ് പോലത്തെ കിടിലം super പുട്ടുമാണ് കേസിൻ്റെ അതവിടെ സ്പെഷ്യൽ കേട്ടോ. നമുക്കത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇടപെടൽ വെക്കണേ കേസ്. നല്ല super ഒരു കറുത്ത കടലക്കറിയാണ് വെക്കാൻ പോകുന്നത്. കടലയൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഇവിടെ വെള്ളത്തിലിട്ടെല്ലാം അത് റെഡിയാക്കി കുക്കറിലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകിയെല്ലാം റെഡിയാക്കി അവിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല കറുത്ത കടലയാണ് കേട്ടോ, കറുത്ത കടല. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പുട്ട്. വേണ്ട നമ്മൾ ചെമ്പയുടെ പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത്. ചെമ്പയുടെ നല്ല അടിപൊളി നല്ല റോസ് കടല നല്ല കിടിലം പുട്ടാണ് കേട്ടോ. super പുട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് മാവ് ചൂടുവെള്ളത്തിലെല്ലാം ചേർത്ത് കേട്ടോ, എല്ലാം അത് റെഡിയാക്കി വെച്ചേക്കാണ്. അത് കാണിച്ചിട്ടുണ്ട് നേരത്തെ. അന്നത്തെ ഫ്രണ്ട്സ് അതുപോലെ കാണുക. അപ്പോൾ ഇനി നമുക്കത് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇഞ്ചി ഒന്ന് വൃത്തിയാക്കിയാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു പുട്ടും അതുപോലെ കടലക്കറിയാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. കടലയൊക്കെ റെഡിയാക്കി തന്നെ വെച്ചിരിക്കുന്നു കേട്ടോ. കടലെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ബാക്കിയുള്ള എല്ലാം നമ്മളിതാ റെഡിയാക്കിയത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഉള്ളിയും അതിനൊക്കെ തന്നെ മുളക്, ഇഞ്ചി, തക്കാളി, ഇവിടെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഒരു ചായ കൂടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്കത് പെട്ടെന്ന് അങ്ങ് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ആ കിട്ടല ഒരു കറുത്ത കറുത്ത കടലക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നല്ല കറുത്ത super കടലക്കറി. അതുപോലെ നമ്മുടെ പുട്ടും, പുട്ട് റോസ് പുട്ടാണ്, ചെമ്പട പുട്ട്. അപ്പോൾ ഉള്ളി ഇതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കാം, കൊത്തി കൊത്തി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഇതെല്ലാം നമ്മൾ കടലക്കറിക്ക് വേണ്ടിയുള്ള അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കടലക്കറി ഇതാ കടല ഇവിടെ ഉണ്ട്. കടല നേരത്തെ നമ്മൾ ആവശ്യം റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസിലായിരിക്കും കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതാണ് അതിൻ്റെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. നമുക്കത് ഉള്ളി ഒന്ന് പെട്ടെന്ന് അരിഞ്ഞു കൊടുക്കാം. ഉള്ളി നമ്മളത് അരിഞ്ഞ് തീരാറായിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കാം.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ചെമ്പയുടെ പുട്ടാണ്. റോസ് പുട്ടും അതിനൊക്കെ കനത്ത കടലക്കറിയാണ് കഴിക്കാൻ പോകുന്നത്. നമ്മൾ ഇഞ്ചിയും കൂടെ ഒന്ന് അത് അരിഞ്ഞൊന്ന് റെഡിയാക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്കിനി രണ്ട് മുളകുണ്ട്, നമുക്കിന്ന് ബാക്കി ഉള്ളി കൂടെ ഉണ്ട്, തക്കാളി ഇരിപ്പുണ്ട്. ഇത് നമ്മൾ കടല ഇവിടെ റെഡിയായി ഇരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പുട്ടിൻ്റെ പുട്ട് ഇവിടെ പുട്ടിൻ്റെ ഇതാണ് പുട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ചെമ്പയുടെ പുട്ടാണ് കേട്ടോ. ചെമ്പയുടെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അവിടെ നമ്മളെല്ലാം എന്താ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. അപ്പോൾ അടുത്തൊരു പാട്ടുമായിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ദേ വരുന്നു. Okay friends, bye.